മനസ്സിലും മുറ്റത്തും പൂക്കളം തീർത്ത് മലയാളികൾക്കിന്ന് പൊന്നോണം. തിരുവോണദിനത്തിൽ ആഘോഷത്തിന്റെ നിറവിലാണ് നാടും നഗരവും.
അത്തം കറുത്താൽ onam വെളുക്കുമെന്നാണ്. പക്ഷേ കാർമേഘങ്ങൾ നിറഞ്ഞ തണുത്ത പുലരിയിലേക്കാണ് ഇത്തവണ തിരുവോണ ദിനത്തിൽ മലയാളികൾ കണ്ണു തുറന്നത്. മഴയാണെങ്കിലെന്ത്, ഓണമല്ലേ, ആഘോഷത്തിന്റെ പൊലിവ് ഒട്ടും കുറയില്ല. അത്തം മുതൽ തുടങ്ങുന്ന ആഘോഷങ്ങൾ പാരമ്യത്തിലേക്കെത്തുകയാണെന്ന്. കാലമെത്ര മാറിയാലും ഓണാഘോഷത്തിന്റെ ശീലങ്ങൾ മാറ്റാനൊക്കുമോ? കള്ളവും ചതിയുമില്ലാത്തൊരു ഭൂതകാലത്തിലേക്കുള്ള മലയാളികളുടെ ഗൃഹാതുരത യാത്ര കൂടിയാണ് onam. ഓണക്കോടിയെടുത്ത് പൂക്കളമൊരുക്കിയാൽ പിന്നെ അടുക്കളയിൽ സദ്യവട്ടങ്ങളുടെ തിരക്കാണ്. രുചിഭേദങ്ങളുടെ കലവറ തീർക്കുന്ന സദ്യ തൂശനിലയിൽ തന്നെ വിളമ്പുന്നത് ഒരു ചടങ്ങാണ്. വിളമ്പുന്നതിനും കഴിക്കുന്നതിനും പ്രത്യേക ചിട്ടവട്ടങ്ങളുമുണ്ട്. അറ്റുപോകാതെ തലമുറകൾ കൈമാറി വരുന്ന ഓണക്കളികളും ആഘോഷത്തിന് നിറം പകരുന്നു. onam കേവലം ഓർമ്മകളുടെ ആഘോഷം മാത്രമല്ല, സ്നേഹവും കരുണയും സാഹോദര്യവും എല്ലാ ദിവസവും കാത്തു സൂക്ഷിക്കണമെന്ന തിരിച്ചറിവ് കൂടിയാണ്. നല്ല ഭൂമിയും നല്ല വായുവും മതിൽക്കെട്ടുകളില്ലാത്ത മനസ്സുകളും ഉള്ളവനോടുള്ള കരുതലും പങ്കുവയ്ക്കലും ഉൾപ്പെടെ മലയാളികളുടെ എക്കാലത്തേക്കുമുള്ള മടങ്ങിവരവും തീർത്ഥാടനവുമാണ് തിരുവോണം. സങ്കടങ്ങളും ദുരിതങ്ങളുമില്ലാത്ത സാഹോദര്യത്തിന്റെ 1000 തിരുവോണങ്ങൾ പുലരട്ടെ എന്ന പ്രതീക്ഷയോടെ എല്ലാ CCTV പ്രേക്ഷകർക്കും ഓണാശംസകൾ.